സന്തോഷ് ട്രോഫി ജലോത്സവം ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എസ് സേതുലക്ഷ്മി അധ്യക്ഷത വഹിക്കും.
ചെന്നിത്തല വാഴക്കൂട്ടം കടവ് സന്തോഷ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നാൽപ്പതാമത് സന്തോഷ് ട്രോഫി ജലോത്സവം ശനിയാഴ്ച അവിട്ടം ദിനത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സന്തോഷ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന നാൽപ്പതാമത് സന്തോഷ് ട്രോഫി ജലോത്സവമാണ് സെപ്റ്റംബർ ആറാം തീയതി അവിട്ടം നാൾ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ വാഴക്കൂട്ടം കടവ് വാട്ടർ സ്റ്റേഡിയത്തിൽ അരങ്ങേറുന്നത്. ഈ ജലോത്സവത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കർഷകരും കർഷക തൊഴിലാളികളുമായിട്ടുള്ള സാധാരണ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ആ പ്രദേശത്ത് സാധാരണക്കാരും സാധാരണക്കാരായ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ചെറിയ സംഭാവന കൊണ്ട് നടത്തുന്ന ആലപ്പുഴ ജില്ലയിലെ വെപ്പുവള്ളങ്ങളുടെ നെഹ്റു ട്രോഫി എന്നറിയപ്പെടുന്ന ഒരു ജലോത്സവമാണ് സന്തോഷ് ട്രോഫി ജലോത്സവം. വെപ്പുവള്ളങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നടത്തുന്ന ജലോത്സവം ഇപ്രാവശ്യം ഇത്തവണ നാല് വെപ്പുവള്ളങ്ങളും അതുകൂടാതെ ചെറുവള്ളങ്ങളായിട്ട് ഏഴോളം ചെറുവള്ളങ്ങളും പങ്കെടുക്കുന്ന ഈ ജലോത്സവം ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആകർഷിക്കുന്ന ജലോത്സവമായി കഴിഞ്ഞ കാലങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുന്നു. വകുപ്പ് മന്ത്രി ചെങ്ങന്നൂരിൻ്റെ പ്രിയപ്പെട്ട എം എൽ എ കൂടിയായ സജി ചെറിയാനാണ് ഈ വള്ളംകളി ഉദ്ഘാടനം ചെയ്യുന്നത്. ജലോത്സവത്തിൻ്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ സജി ചെറിയാൻ, അതോടൊപ്പം തന്നെ ജലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് മാവേലിക്കരയുടെ പ്രിയപ്പെട്ട എം പി ശ്രീ കൊടിക്കുന്നിൽ സുരേഷാണ്. അതോടൊപ്പം തന്നെ മുഖ്യാതിഥികളായി നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഉദ്ഘാടന സമയത്തെത്തില്ല എങ്കിലും അതിനിടയിൽ എത്തിച്ചേരാമെന്ന് നമ്മളോട് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹരിപ്പാടിൻ്റെ പ്രിയപ്പെട്ട എം എൽ എ, ഞങ്ങളുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തല ഈ ജലോത്സവത്തിൽ എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ ഹ്യൂമൻ റൈറ്റ് പ്രൊട്ടക്ഷൻ മിഷൻ ദേശീയ ചെയർമാൻ ശ്രീ പ്രകാശ് ചെന്നിത്തല, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വിജയമ്മ ഫിലേന്ദ്രൻ, ആർ കെ കുറുപ്പ്, അതുപോലെ ശ്രീ എം മുരളി, ഇവരൊക്കെയും ഈ ജലോത്സവത്തിന് എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ Anu John Joseph, Reji Cherian, R K Kurup, N Shailaj, Vishnu T R, Arun Raj, John K Varghese, അതുപോലെ തന്നെ ശ്രീ ബിനുകുമാർ പി, പിന്നെ അതേപോലെ തന്നെ കുമാരി ആതിര തമ്പിയോണി, ഇവരെ ബിജു പ്രാവേലിൽ, നിജ ഹരീന്ദ്രൻ, ജിനു ഗോപിനാഥൻ, എൻ സെൽവരാജൻ, ശ്രീ അനിൽ ശ്രീരംഗ് എന്നിവരും ഈ ജലോത്സവത്തിൽ പങ്കെടുക്കുന്നു. ഈ ജലോത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സേതുലക്ഷ്മി എസ് ആണ്, സെക്രട്ടറി സുനിൽകുമാർ ബി എ, സുനീഷ് കുമാർ ബി, അതുപോലെ തന്നെ ട്രഷറർ രഞ്ജിത്ത് എസ്. ഇവരെ എല്ലാവരോടും ചേർന്നാണ് ഞങ്ങൾ ഈ ജലോത്സവം സംഘടിപ്പിക്കുന്നത്. അവിടുത്തെ സാധാരണ ജനങ്ങൾ അവരുടെ ജോലിയും കൂലിയും ഒക്കെയും മാറ്റിവെച്ചുകൊണ്ട് ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങിയുള്ള സജീവമായ പ്രവർത്തനം ഈ ക്ലബിൻ്റെ മുഴുവൻ ഭാരവാഹികളും ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഏറ്റവും ചിട്ടയായി അച്ചടക്കത്തോടുകൂടി ഒരു പോലീസ് നിയന്ത്രണം പോലും ഇല്ലാതെ ഞങ്ങൾ തന്നെ വളണ്ടിയേഴ്സായിട്ടുള്ള എല്ലാവരും ഒരേ യൂണിഫോമിൽ ഞങ്ങളുടെ കളർ കോഡ് കൂടിയാണ് ഞങ്ങൾ ഈ ജലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ നിയന്ത്രണങ്ങളും ഞങ്ങളുടെ കൈകളിലായിരിക്കും. അത് അത്രയ്ക്ക് ചിട്ടയോടുകൂടി ജലോത്സവം നടത്തുന്ന നിങ്ങൾക്ക് അവിടെ വന്ന് നേരിൽ കാണുമ്പോൾ നിങ്ങൾക്കത് ബോധ്യപ്പെടും. അതുപോലെ തന്നെ സ്റ്റാർട്ടിംഗ് ഒക്കെ തന്നെ നമ്മുടെ നെഹ്റു ട്രോഫിയുടെ സ്റ്റാർട്ടിംഗ് ആണ് നമ്മുടെ ആ രീതിയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. സ്റ്റാർട്ടിംഗ് ആയാലും എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ കമൻട്രി പറയുന്നതും നെഹ്റു ട്രോഫിക്ക് കമൻട്രി പറയുന്ന ആൾ തന്നെയാണ്. ജഡ്ജസും നെഹ്റു ട്രോഫിയുടെ ജഡ്ജ് ചെയ്ത ആളുകൾ തന്നെയാണ് ഈ സന്തോഷ് ട്രോഫി ജലോത്സവം ജഡ്ജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സമ്മാനദാനം നിർവഹിക്കുന്നത് ചെങ്ങന്നൂർ kayamkulam D Y S P Shri Binukumar സാറാണ് സമ്മാനദാനം നിർവഹിക്കുന്നത്. അപ്പം ഇത് ഇത്രയുമാണ് ഞങ്ങൾ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചെന്നിത്തല വാഴക്കൂട്ടം കടവിൽ നടക്കുന്ന ജലോത്സവത്തിൽ പ്രമുഖ കളിവള്ളങ്ങൾ പങ്കെടുക്കും. രാവിലെ എട്ടിന് പതാക ഉയർത്തും. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ക്ലബ്ബ് പ്രസിഡന്റ് എസ് സേതുലക്ഷ്മി അധ്യക്ഷത വഹിക്കും. പൊതുസമ്മേളനം ഫിഷറീസ് സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ജലോത്സവത്തിന്റെ ഉദ്ഘാടനം മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷ് നിർവഹിക്കും. ചെന്നിത്തല തൃപ്പെരുന്തുറ പഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രൻ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിക്കും. മാവേലിക്കര മുൻ M L A M Murali മാസ്റ്റിൽ salute സ്വീകരിക്കും. കേരള കൃഷി വകുപ്പ് മന്ത്രി P Prasad, Harippad M L A Ramesh Chennithala, H R P M national president Prakash Chennithala എന്നിവർ മുഖ്യ അതിഥികളാകും. മത്സരത്തിലെ വിജയികൾക്ക് kayamkulam ഡിവൈഎസ്പി ടി ബിനു കുമാർ സമ്മാനദാനം നിർവഹിക്കും. വിവിധ മത്സരങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച കായിക താരങ്ങളെ ചടങ്ങിൽ ആദരിക്കും. രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ, വിവിധ ജലോത്സവ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. ക്ലബ്ബ് ജനറൽ കൺവീനർ ജിനു ജോർജ്, ജലോത്സവ കൺവീനർ തോമസ് കുട്ടി, ജലോത്സവ ജനറൽ കൺവീനർമാരായ റോമിയോ തമ്പി കൗണടിയിൽ, secretary B Suneesh Kumar, treasurer S Ranjith, executive committee അംഗം എസ് ഇന്ദ്രജിത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Mannar.